നമസ്കാരം. അറബ് ലോകത്തെ ആദ്യത്തെ ആണവ വൈദ്യുതി നിലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയിരിക്കുകയാണ് UAE. ഇത് സുപ്രധാന ചുവടുവയ്പ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് UAE ആണവ നിലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അബുദാബിയിലെ ബറാക്ക ആണവോർജ പ്ലാന്റിലെ നാലാമത്തെയും അവസാനത്തെയും റിയാക്ടർ പ്രതിവർഷം 40 ടെറാവാട്ട് മണിക്കൂർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമെന്നാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള എമിറേറ്റ്സ് ന്യൂക്ലിയർ എനർജി കോർപ്പറേഷൻ, അതായത് ENEC പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. വലിയ തോതിൽ വൈദ്യുതി ആവശ്യമുള്ള UAEയുടെ വൈദ്യുത ആവശ്യത്തിന്റെ 25% ഉൽപ്പാദിപ്പിക്കാൻ ബറാക്ക ആണവോർജ പ്ലാന്റിന് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസിലൻഡിന്റെ വാർഷിക ഉപഭോഗത്തിന് ഏതാണ്ട് തുല്യമായ നിരക്കിലുള്ള അളവിൽ വൈദ്യുതിയാണ് ആണവോർജത്തിലൂടെ UAE ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരിൽ ഒന്നായ Abu Dhabi national oil company, അതായത് ADNOC, Emirates steel, Emirates global aluminium എന്നിവയിലുൾപ്പെടെയുള്ള കമ്പനികൾക്ക് ബറാക്ക ആണവോർജ പ്ലാന്റിൽ നിന്നും വൈദ്യുതി ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. അറബിയിൽ അനുഗ്രഹം എന്നർത്ഥം വരുന്ന ബറാക്ക പ്ലാന്റിൽ 2020-ലാണ് 4 റിയാക്ടറുകളിൽ ആദ്യത്തേതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതിക്കാരായ സൗദി അറേബ്യയും ആണവ റിയാക്ടറുകൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നതായി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അറബ് ലോകത്തെ രണ്ടാമത്തെ ആണവ വൈദ്യുതി നിലയം സൗദി അറേബ്യയിലായിരിക്കും ഉയരുന്നത്. Emirati president Sheikh Mohammed bin Zayed Al Nahyan പദ്ധതിയുടെ പൂർത്തീകരണത്തെ നെറ്റ് സീറോയിലേക്കുള്ള യാത്രയിലെ സുപ്രധാന ചുവടുവയ്പ് എന്നാണ് വിശേഷിപ്പിച്ചത്. രാജ്യത്തിന്റെയും ജനങ്ങളുടെയും പ്രയോജനത്തിനായി ഇന്നും നാളെയും തങ്ങൾ ഊർജ്ജ സുരക്ഷയ്ക്കും സുസ്ഥിരതയ്ക്കും മുൻഗണന നൽകുന്നത് തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞത്. വൈദ്യുതി ആവശ്യങ്ങൾക്കായി രാജ്യം ഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പവർ സ്റ്റേഷനുകളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അബുദാബിക്ക് പുറത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പ്ലാന്റുകളും UAEക്ക് സ്വന്തമായിട്ടുണ്ട്.